ഉദിച്ചുണർന്നു താരമായി ഉയിരൊഴിഞ്ഞു പോകിലും ഉലകിലാകെ ഉണ്മയ ഉണർന്നെണീറ്റു നിന്നിടും. കരുത്തു നൽകുമെന്നുമേ കരുതലോടെ കാത്തിടും കരുണയുള്ള കയ്യുകൾ കാത്തുവച്ച നന്മകൾ. ഇനിയുമില്ല ഭൂമിയിൽ കതീരിടുന്ന നാളുകൾ കണ്ടു കണ്ടുണരുവാൻ മണ്ണിലെങ്കുമേതുമേ. കണ്ടതില്ല പാരിതിൽ പെരുമയുള്ള നാക്കിലായി പേരു ചേർത്തു വയ്ക്കുവാൻ പോന്ന രണ്ടു വാക്കുകൾ. കണ്ടതില്ല പാരിതിൽ പെരുമയുള്ള നാക്കിലായി പേരു ചേർത്തു വയ്ക്കുവാൻ പോന്ന രണ്ടു വാക്കുകൾ. പേരു ചേർത്തു വയ്ക്കുവാൻ പോന്ന രണ്ടു വാക്കുകൾ. ഉദിച്ചുണർന്നു താരമായി ഉയിരൊഴിഞ്ഞു പോകിലും ഉലകിലാകെ ഉണ്മയ ഉണർന്നെണീറ്റു നിന്നിടും.